ഇന്നത്തെ സ്പെഷ്യല് ചക്ക വറുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും ചക്ക വറുത്തത്. ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ചക്ക വറുത്തതിന് ചക്ക ചെറുതായി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ്, ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞതാണ്. ഇങ്ങനെ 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 ഇത്ര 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 ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. ഇത്ര വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ ചക്കയാണ് ഇതാ. ഇങ്ങനെ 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 ഇത്ര ചെറുതായിട്ട് അരിയണം. ഞാനത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുക്കാൻ തുടങ്ങാം. ഇതിലേക്ക് ഉപ്പ് വെള്ളം ഉണ്ടാക്കണം. അതെ, അപ്പോൾ ഉപ്പ് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. നല്ല ചക്കയ്ക്ക് നല്ല ചക്ക വറുത്ത് നല്ല കളറുണ്ടാവും. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കുക. ഇനി ഈ ഉപ്പ് വെള്ളം വേണം ചക്ക വറുക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കുക. ഉപ്പ് വെള്ളം ഉണ്ടാക്കി ഇപ്പം ചക്ക വറുക്കാൻ പോവുകയാണ്. ചൂടായ എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ ചക്കച്ചുള വാരിയിടുക. വാരിയിട്ടെ ചക്കച്ചുള വാരിയിട്ടു. ഇനി അത് മൂത്ത് വരട്ടെ. ചക്ക വറുത്ത് മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ആയി വരുന്നുണ്ട് ഏകദേശം. ഇനി നമ്മൾ ആ ഉപ്പുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, മഞ്ഞപ്പൊടി ഉപ്പും കൂടിയുള്ള വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടില്ല, അതൊഴിക്കണം ഒരു സ്പൂൺ. ഇനി ഇതോ ഈ മഞ്ഞപ്പൊടി ഉപ്പും കൂടിയുള്ള വെള്ളം ഒരു സ്പൂൺ ഒഴിക്കണം.
ചക്ക വറുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി ഉടനെ തന്നെ ഒരു പേപ്പറിലിടണം. അപ്പോഴാണ് അത് എണ്ണയൊക്കെ നല്ല വലിച്ചെടുക്കുള്ളൂ. എണ്ണ വലിച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലാക്കി വയ്ക്കാവുന്നതാണ് ചക്ക വറുത്തത്.
What makes UEFA Euro 2024 the biggest football festival of the universe?
നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
24 of the opportunities.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please please subscribe. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, see you again.